ജൂലൈ മുപ്പത് രണ്ടായിരം തമിഴ്നാട്ടിലെ ഗജനൂർ ഗ്രാമത്തിലെ ആ ഫാം ഹൗസ് പെട്ടെന്ന് നിശബ്ദമായി. കാടിൻ്റെ വന്യമായ മണം അവിടമാകെ പടർന്നു. ആ രാത്രിയിൽ സത്യമംഗലം കാടുകളിൽ വെടിയൊച്ച മുഴങ്ങിയില്ല. പക്ഷേ ഇന്ത്യയുടെ രണ്ട് വലിയ സംസ്ഥാനങ്ങളുടെ അധികാര കേന്ദ്രങ്ങൾ വിറച്ചുപോയ ആ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. കന്നഡയുടെ സിനിമാ ദൈവം ഡോക്ടർ രാജ്കുമാറിനെ Veerappan തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. അധികാര കേന്ദ്രങ്ങളെ വിറപ്പിച്ച ആ ഭയത്തിൻ്റെ വേരുകൾ തേടി നമ്മൾ തിരഞ്ഞുപോയാൽ നമ്മൾ ചെന്നെത്തുന്നത് സത്യമംഗലം കാട്ടിൻ്റെ അതിരുകളിൽ വിശന്നു കരയുന്ന ഒരു കൊച്ചു ബാലനിലാണ്. ഒരു കാലത്ത് തെക്കേ ഇന്ത്യയെ വിറപ്പിച്ച കാട്ടുകള്ളനെന്ന് മുദ്ര കുത്തപ്പെട്ട വീരപ്പനെക്കുറിച്ചാണ് untold history Malayalam ഇന്ന് വിശകലനം ചെയ്യുന്നത്. സ്കൂൾ അവന് സ്വപ്നങ്ങളുടെ ഇടമായിരുന്നില്ല. കാട് തന്നെയായിരുന്നു അവൻ്റെ ലോകം. ഇരയ്ക്ക് പിന്നാലെ പോകുന്ന മൃഗത്തിൻ്റെ വിശപ്പ്, കലപില ശബ്ദം കൂട്ടുന്ന പക്ഷികൾ, വന്യമായിട്ടൊഴുകുന്ന പുഴ, ഇതൊക്കെയായിരുന്നു അവൻ്റെ പാഠപുസ്തകം. അവൻ കണ്ട മറ്റു കാഴ്ചകൾ സിരകളിൽ പ്രതികാരം പടർത്തുന്നതായിരുന്നു. ഫോറസ്റ്റുകാരുടെ പീഡനമേറ്റുവാങ്ങുന്ന നിസ്സഹായരായ ഗ്രാമീണർ, കന്നുകാലികളെ പിടിച്ചു കൊണ്ടുപോകുന്നത് കണ്ട് വാവിട്ട് കരയുന്ന മാതാപിതാക്കൾ, ഇതെല്ലാമായിരുന്നു അവൻ അന്നു കണ്ട കാഴ്ചകൾ. ഈ കാഴ്ചകൾ ആ കുട്ടിയെ കഠിന ഹൃദയനാക്കി. അവൻ സിസ്റ്റത്തെ വെറുത്തു. കാട് അവനെ മറ്റൊരു മനുഷ്യനാക്കി മാറ്റിയിരുന്നു. ആനകൾക്ക് മുന്നിലെ ആ വലിയ കൊമ്പുകൾ പണമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. ആദ്യമായി ഒരു കൊമ്പനെ വെടിവെച്ച് വീഴ്ത്തിയ അവൻ കണ്ടത് ആ കൊമ്പൻ്റെ കണ്ണുകളിലെ ദൈന്യതയായിരുന്നു. പക്ഷേ ആത്മാവിനെ പണയപ്പെടുത്തിയ ഒരു വേട്ടക്കാരനാവാൻ തന്നെയായിരുന്നു അവൻ്റെ തീരുമാനം. തൻ്റെ ഗ്രാമീണരെ വേട്ടയാടുന്ന ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കരുത്തുകാട്ടാനുള്ള ആദ്യ ചുവടുവെപ്പായിരുന്നു അവൻ്റെ ആനവേട്ട. Veerappan വളർന്നു. സർക്കാരുകളുടെ പേടി സ്വപ്നമായി മാറി. തൊട്ടടുത്തുള്ള ഗ്രാമത്തിലെ ജനങ്ങളും അവനെ ഭയക്കാൻ തുടങ്ങി. അവൻ്റെ കൂട്ടാളികളെ പോലീസ് നിരന്തരം വേട്ടയാടി. അങ്ങനെയാണ് ഒരു ദിവസം ഗജനൂരുള്ള ഫാം ഹൗസിൽ വെച്ച് Veerappan രാജ്കുമാറിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. തമിഴ്നാട്ടിന് എം ജി ആറിനെ പോലെ, ആന്ധ്രാപ്രദേശിന് എൻ ടി രാമറാവുവിനെ പോലെ, കേരളത്തിന് പ്രേം നസീറിനെ പോലെയുള്ള ഒരു നടനായിരുന്നു കന്നഡക്കാർക്ക് ഡോക്ടർ Rajkumar. ഗജനൂരിൽ ഒരു ഹൗസ് വാമിംഗ് സെറിമണിയിൽ പങ്കെടുക്കാൻ വന്നതായിരുന്നു ഡോക്ടർ Rajkumar. അത്തായം കഴിച്ച് അദ്ദേഹം രാത്രി കിടക്കാനിരുന്നപ്പോഴാണ് വീരപ്പൻ്റെ കൂട്ടാളികൾ അദ്ദേഹത്തെ വന്ന് പിടികൂടുന്നത്. പത്തിലധികം വരുന്ന സായുധ സംഘാംഗങ്ങൾ വീരപ്പൻ്റെ ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. ഇതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഒമ്പത് വനപാലകരെ Veerappan തട്ടിക്കൊണ്ടുപോയിരുന്നു. വർഷങ്ങൾക്കിപ്പുറം രാജ്കുമാറിനെ തടവിലാക്കിയ ആ നൂറ്റിയെട്ട് ദിവസങ്ങൾ സൗത്ത് ഇന്ത്യയെ ഉദ്യോഗത്തിൻ്റെ മുൾമുനയിൽ നിർത്തി. ക്രൂരതയുടെ പര്യായമായി ലോകം കണ്ട വീരപ്പനിൽ നിന്നും രാജ്കുമാറിന് പലതരത്തിലുള്ള പീഡനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് എല്ലാവരും വിശ്വസിച്ചു.
പക്ഷേ നടന്നത് മറ്റൊന്നായിരുന്നു. ഒരു രാത്രി രാജ്കുമാറിന് കഠിനമായ പനി ബാധിച്ചു. ആ സമയത്ത് സർക്കാരുകൾ പുറത്ത് വീരപ്പനുമായുള്ള ഒരു ഏറ്റുമുട്ടലിന് തയ്യാറെടുക്കുകയായിരുന്നു. പക്ഷേ വീരപ്പനാവട്ടെ തൻ്റെ കൈകൾ കൊണ്ട് പച്ചമരുന്നുകൾ അരച്ച് രാജ്കുമാറിൻ്റെ ദേഹത്ത് പുരട്ടുകയായിരുന്നു. എന്നിട്ട് Veerappan രാജ്കുമാറിനോട് പറഞ്ഞു, സാർ, സിനിമയിൽ നിങ്ങളാണ് നായകൻ. പക്ഷേ ഇവിടെ സത്യം ജയിക്കണം. എൻ്റെ സത്യം ആരും കേൾക്കുന്നില്ല. രാജ്കുമാറിൻ്റെ മോചനം അധികാര കേന്ദ്രങ്ങൾക്ക് ഒരു തലവേദനയായി മാറി. ആ സമയത്താണ് അവരുടെ ഇടയിൽ സന്ധി സംഭാഷണത്തിനായി പത്രപ്രവർത്തകനായ നക്കീരൻ ഗോപാലൻ തയ്യാറാവുന്നത്. അതിനു മുമ്പ് നക്കീരൻ ഗോപാലൻ വീരപ്പനെ പലപ്പോഴായി ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. ആ ബന്ധത്തിൻ്റെ പേരിലാണ് Veerappan തന്നെ സന്ധി സംഭാഷണത്തിനായി നക്കീരൻ ഗോപാലൻ്റെ പേര് നിർദ്ദേശിക്കുന്നത്. എന്നാൽ സന്ധി സംഭാഷണങ്ങൾക്ക് വേണ്ടത്ര ഫലമില്ലായിരുന്നെങ്കിലും നക്കീരൻ ഗോപാലൻ്റെ വാക്കുകൾക്ക് Veerappan വില കൊടുത്തിരുന്നു. Veerappan മറ്റൊരാളാണെന്ന് ലോകത്തെ അറിയിച്ച പത്രപ്രവർത്തകരിൽ ഒരാളായിരുന്നു നക്കീരൻ ഗോപാലൻ. നക്കീരൻ ഗോപാലനിലൂടെയാണ് വീരപ്പൻ്റെ പല കഥകളും ലോകം അറിയുന്നത്. ഭയം മാത്രം പോരാ, തൻ്റെ കഥ പുറം ലോകം അറിയണമെന്ന് Veerappan ആഗ്രഹിച്ചിരുന്നു. നക്കീരൻ ഗോപാലനിലൂടെയാണ് വീരപ്പൻ്റെ കഥ പിന്നീട് ലോകം അറിയുന്നത്. Rajkumar ദൗത്യത്തിനു മുമ്പ് പലതവണ വീരപ്പനെ ഇന്റർവ്യൂ ചെയ്യാൻ കാട്ടിലേക്ക് പോയ നക്കീരൻ ഗോപാലൻ അവിടെ കണ്ടത് ആളുകൾ പറയുന്നത് പോലെ രാക്ഷസനായ ഒരു മനുഷ്യനെയായിരുന്നില്ല, അസ്വസ്ഥനായ ഒരു മനുഷ്യനെയായിരുന്നു. ഞാൻ ഒളിച്ചോടുകയല്ല, എന്നെ അവർ വളഞ്ഞിരിക്കുകയാണ് എന്നാണ് Veerappan നക്കീരനോട് പറഞ്ഞത്. ആ സൗഹൃദമാണ് രാജ്കുമാറിൻ്റെ മോചന ദൗത്യത്തിൽ നക്കീരന് ഊർജം പകർന്നതെങ്കിലും വീരപ്പൻ്റെ പ്രവചിക്കാനാവാത്ത സ്വഭാവം അദ്ദേഹത്തിലും ആശങ്കയുണ്ടാക്കിയിരുന്നു. പുറത്ത് ജനങ്ങളും കാട്ടിൽ നിന്നും വരുന്ന ഓരോ വാർത്തകൾക്കും വേണ്ടി ശ്വാസം അടക്കി കാത്തിരുന്നു. അവസാനം Rajkumar മോചിതനായി. സർക്കാരുകൾ ആശ്വസിച്ചു. പക്ഷേ Veerappan എന്ന ചോദ്യം ബാക്കിയായി. വലിയ ഒരു ഏറ്റുമുട്ടലിലല്ല Veerappan വീണത്. കാടിൻ്റെ ചൂരും ചൂടും തിരിച്ചറിഞ്ഞ ആ വേട്ടക്കാരന് തൻ്റെ കൂട്ടുകാരൻ്റെ ഉള്ളിലുള്ള ചതി മനസ്സിലാക്കാൻ സാധിച്ചില്ല. തളർന്ന ശരീരവും മങ്ങിയ കാഴ്ചയുമായിട്ടിരിക്കുമ്പോഴാണ് നമുക്കൊരു ഡോക്ടറെ കാണാൻ പോവാമെന്ന് പറഞ്ഞു വന്ന ആ സുഹൃത്തിൻ്റെ വാക്കിൽ അയാൾ വിശ്വസിച്ചു പോകുന്നത്. അതൊരു ചതിയായിരുന്നു. രണ്ടായിരത്തി നാല് ഒക്ടോബർ. ആ രാത്രിയിൽ Veerappan കാടിന് പുറത്തിറങ്ങിയ ആ നിമിഷം കാട്ടിനുള്ളിൽ ഒളിച്ചിരുന്ന തോക്കുകൾ ഗർജിച്ചു. അവൻ വിശ്വസിച്ച കാട് അവനെ മൗനമായി വിട്ടുകൊടുത്തു. Veerappan മരിച്ചു. തോക്കുകൾ നിശബ്ദമായി. പക്ഷേ അയാളുടെ കഥ മരിക്കുന്നില്ല. Veerappan വെറുമൊരു കുറ്റവാളി മാത്രമല്ല, ഒരു ചോദ്യചിഹ്നം കൂടിയാണ്. ആ മനുഷ്യനെ ഒരു രാക്ഷസനാക്കിയതാരാണ്? സത്യമംഗലം കാടുകൾക്ക് അതറിയാം. നമ്മൾ അത് കേൾക്കാൻ തയ്യാറുണ്ടോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.